ആചാരപ്പെരുമയിൽ കാട്ടകാമ്പാൽ പൂരം. 30ഓളം ആനകൾ മേളപ്പെരുക്കത്തിൽ ചെവിയാട്ടി നിൽക്കുമ്പോൾ, പുരുഷാരം കൈകൾ വായുവിലേക്കെറിഞ്ഞ് ആരവം തീർക്കുമ്പോൾ പൂരപ്പറമ്പ് പൊടുന്നനെ ഒരു യുദ്ധഭൂമിയാകും. കണ്ണുകളിൽ കോപാഗ്നി ജ്വലിപ്പിച്ച് രൗദ്രം പൂണ്ട് കാളിയും ഭയവിഹ്വലനായി ദാരികനും ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി പൂരപ്പറമ്പിനെ യുദ്ധഭൂമിയാക്കും. കുന്നംകുളം കാട്ടകാമ്പാൽ ശിവക്ഷേത്രമാണ് കാളി ദാരിക യുദ്ധത്തിന് വേദിയാകുന്നത്. പൂരദിനത്തിൽ കാട്ടകാമ്പാൽ ക്ഷേത്രത്തിൽ മാത്രം അരങ്ങേറുന്ന, മറ്റെവിടെയും അവതരിപ്പിക്കാൻ അനുമതിയില്ലാത്ത ഒന്നാണ് കാളി ദാരിക യുദ്ധവും സംവാദവും. കടുത്ത വ്രതനിഷ്ഠയിലാണ് കാളി ദാരിക വേഷങ്ങൾ കെട്ടുന്നത്. ഒരിക്കൽ കാളിയായി വേഷമിട്ടാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ദാരികനായി വേഷമിടാൻ പാടില്ലെന്നാണ് ആചാരം. വേഷമിടുന്നവർ 41 ദിവസത്തെ വ്രതം വേഷമിടുന്നതിന് 2 ദിവസം മുൻപ് പൂർത്തിയാക്കണം. വേഷമണിയുന്നതിന് 2 ദിവസം മുൻപ് ദീക്ഷയെടുക്കൽ ചടങ്ങ് നടക്കും. വ്രതമെടുത്ത് വേഷമണിഞ്ഞ് യുദ്ധം ആരംഭിക്കും വരെ കാളിയായും ദാരികനായും വേഷമണിയുന്നവർ പരസ്പരം കാണാൻ പാടില്ലെന്നാണ് നിയമം. ഒരു വർഷം വഴിപാട് ദാരികനായും 27 വർഷം ദാരികനായും 18-ാം വർഷം കാളിയായും വേഷമിടുന്ന കല്ലാറ്റ് മണികണ്ഠക്കുറുപ്പിന്റെ 4.5 പതിറ്റാണ്ടിന്റെ പൂരസ്മരണകളിൽ കാലമിത്ര മുന്നോട്ട് നടന്നിട്ടും കാളി ദാരിക യുദ്ധത്തിന്റെ ചിട്ടവട്ടങ്ങൾക്ക് യാതൊരു കോട്ടവും തട്ടിയിട്ടില്ല. വരും തലമുറയും ആചാരങ്ങളെ നെഞ്ചോട് ചേർത്താണ് വളരുന്നതെന്നും അദ്ദേഹം പറയുന്നു. കല്ലാറ്റ് കുറുപ്പന്മാർക്ക് മാത്രം അവകാശപ്പെട്ട ചടങ്ങാണ് കാളി ദാരിക വേഷം കെട്ടൽ. ഒരു കാളിയും ഒരു ദാരികനുമാണ് വേഷമണിയുക. വഴിപാടായി വേഷമണിയുന്ന ദാരികന്മാർ വേറെയും വരും. പൂരത്തിനെത്തുന്ന ആനകൾ ആനപ്പടയും പൂരത്തലേന്ന് ക്ഷേത്രത്തിലെത്തുന്ന പൊയ്ക്കുതിരകൾ കുതിരപ്പടയും തേരിലെത്തുന്ന കാളി തേർപ്പടയും പൂരം കാണാനെത്തുന്ന പുരുഷാരം കാലാൾ പടയുമാണെന്നാണ് സങ്കല്പം. പ്രധാന ക്ഷേത്രം ശിവക്ഷേത്രമാണെങ്കിലും ഇവിടെയും ഭഗവതിക്ക് പ്രാധാന്യമർഹിക്കുന്ന തരത്തിൽ പണ്ടുകാലം മുതൽക്കേ ചടങ്ങുകൾ നടത്തിപ്പോന്നിരുന്നു. ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിലാണ് ദേവീക്ഷേത്രം പണിതീർത്തിരിക്കുന്നത്. കൊടുങ്ങല്ലൂരിലും തിരുമന്നാംകുന്നിലും പനയന്നാർക്കാവിലേതും പോലെ കാട്ടകാമ്പാൽ ഭഗവതിയും പരമശിവനേക്കാളും പ്രസിദ്ധി നേടി. കേരള ശൈലിയിൽ നാലമ്പലവും ചതുരശ്രീകോവിലും തിടപ്പള്ളിയും നമസ്കാര മണ്ഡപവും പണിതീർത്തിട്ടുണ്ട്. കിഴക്കു ദർശനമായി പരമശിവനും ശിവക്ഷേത്രത്തിന്റെ നാലമ്പലത്തിൽ തന്നെ പടിഞ്ഞാറ് അഭിമുഖമായി തെക്കേ മൂലയിൽ ഭഗവതിയും ദർശനം നൽകുന്നു. ക്ഷേത്ര നിർമ്മാണ ശൈലി പരിശോധിക്കുമ്പോൾ ശിവക്ഷേത്രത്തിന് വളരെ പ്രാധാന്യം നൽകിയിട്ടുള്ളതായി കാണാം. ശിവന്റെ പ്രതിഷ്ഠയോട് ബന്ധപ്പെട്ടതാണ് മണ്ഡപത്തിന്റെ നിർമ്മാണ രീതി. നാലമ്പലം, മുഖമണ്ഡപം, തിടപ്പള്ളി, വലിയ ബലിക്കല്ല്, ബലിക്കൽപുര എല്ലാം തന്നെ ശിവക്ഷേത്രത്തിന്റെ ശില്പശാസ്ത്ര വിധിപ്രകാരമാണ്.
ശിവന്റെ ശ്രീകോവിലിനു നേർക്കാണ് മുഖമണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. ശിവക്ഷേത്ര നിർമ്മാണത്തിനും വളരെ ശേഷമാണ് ദേവീക്ഷേത്രം പണിതീർത്തത്. തെക്കു പടിഞ്ഞാറേ മൂലയിൽ നാലമ്പലത്തിന് പുറത്തായി ഗണപതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ആറാട്ടോടെയാണ് പൂരത്തിന്റെ തുടക്കം. തുടർന്ന് ഭഗവതി തട്ടകത്തേക്കിറങ്ങും. ദേശമാകെ പറവെച്ച് ഭഗവതിയെ സ്വീകരിക്കും. ആദ്യ ദിവസം പഴയ ഐതിഹ്യപ്രകാരം കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പോയി ഒരു ദിവസം ആറാട്ടോടെ അവിടെ തങ്ങും. കൊല്ലത്തിൽ ഈ പൂരസമയത്ത് മാത്രമാണ് ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളുന്നത്. കൂടെ അംഗരക്ഷകനായി ശാസ്താവുമുണ്ടെന്നാണ് വിശ്വാസം. പൂരത്തിന് 2 ദിവസം മുൻപ് ചെറിയ കുതിരവേല നടക്കും. ഇത് ദാരികന്റെ പടപ്പുറപ്പാടും പൂരത്തലേന്ന് വലിയ കുതിരവേല കാളിയുടെ പടപ്പുറപ്പാടുമായി സങ്കല്പിക്കുന്നു. കാളിയും ദാരികനും തേരിലാണ് പൂരപ്പറമ്പിൽ യുദ്ധം ചെയ്യുക. തേര് പണിയുക നടുവിൽ പാട്ട് പടിഞ്ഞാറേപ്പാട്ട് കുടുംബാംഗങ്ങളാണ്. അത് ഏറ്റുക ദേശത്തെ നായന്മാരാണ്. ചതുരംഗസേന എന്നാണ് സങ്കല്പം. നിരന്ന് നിൽക്കുന്ന ആനകൾ ആനപ്പടയായും തേര് തേർപ്പടയായും കുതിരവേലയിലെ കുതിര കുതിരപ്പടയായും പൂരത്തിന് വന്നിരിക്കുന്ന ആളുകൾ കാലാൾപ്പടയുമായി സങ്കല്പിക്കും. പൂരദിവസം ദാരിക നിഗ്രഹത്തിനിറങ്ങുന്ന കാളിക്ക് വിഘ്നങ്ങൾ വരാതിരിക്കാൻ ഗണപതിക്കിടൽ ചടങ്ങും മറ്റു വിശേഷാൽ പൂജകളും നടത്തും. തുടർന്ന് ശ്രീകോവിലടയ്ക്കും. 5 മണിക്ക് മുൻപ് നാട്ടുപൂരങ്ങൾ അമ്പലത്തിലെത്തി നിരക്കും. ചെമ്പടകൊട്ടി കാളിദാരികന്മാരെ കാത്തിരിക്കും. ആദ്യം ദാരികനും പിന്നെ ഉഗ്രകോപത്തോടെ കാളിയും പൂരപ്പറമ്പിന്റെ ഭാഗമാകും. കാളി തേരിൽ കയറിയാൽ ദീർഘമായ പാണ്ടിമേളത്തിന് തുടക്കമാകും. തേരിലേറി കാളിയും ദാരികനും പരസ്പരം പോരു നടത്തും. പിന്നീട് പാണ്ടിമുറുകി പൂരം മുന്നോട്ട് വന്ന് ക്ഷേത്രത്തിൽ കടക്കും. ഈ നേരം കാളിയും ദാരികനും ആദ്യം അമ്പലത്തിൽ കയറും. ദേവസ്വം ആന ഒഴികെ ബാക്കി ആനകൾ മതിൽക്കെട്ടിന് പുറത്ത് വടക്കോട്ട് നിരക്കും. പിന്നീട് അമ്പലത്തിൽ മേളം കാലം പിന്നിട്ട് അവസാനിക്കും. ശേഷം കാളിയും ദാരികനും വാക്പോരു തുടങ്ങും. കാളിയുടെ ഉഗ്രകോപത്തിന് മുന്നിൽ ദാരികന് നിൽക്കാൻ പറ്റാതെ ഓടിയൊളിക്കും. അതോടുകൂടി പകൽപൂരം അവസാനിക്കും. പിറ്റേന്ന് പുലർച്ചെ പൂരം തനിയാവർത്തനമാണ് നടക്കുന്നത്. പഴയ ക്ഷേത്രമുണ്ടായിരുന്ന പാലക്കൽ കാവിൽ വെച്ച് കാളിയും ദാരികനും ദേവിയെ പറവെച്ച് സ്വീകരിക്കും. ശേഷം കാളി ആദ്യം പൂരപ്പറമ്പിലേക്കെത്തും, പിന്നാലെ ദാരികനും. പൂരപ്പറമ്പിലെത്തി തേരിൽ കയറും. പകൽപൂരം പോലെ തന്നെ ദേവി അമ്പലത്തിൽ കയറി ആനകൾ വടക്കോട്ട് നിരക്കും. ശേഷം മേളം അവസാനിച്ച് കാളിയും ദാരികനും തമ്മിലുള്ള പോരുമുറുകും. ഭയന്ന ദാരികൻ ശ്രീകോവിലിന്റെ തെക്കേമൂലയിൽ ഒളിക്കും. ഉഗ്രദേഷ്യം പൂണ്ട കാളി ദാരികന്റെ തലയറുത്തതിന്റെ പ്രതീതിയായി ദാരികന്റെ കിരീടം ഊരിയെടുക്കും. കിരീടവും വാളും ദേവസ്വം ആനയെ ഉഴിഞ്ഞെടുക്കുന്നതോടുകൂടി പൂരം സമാപിക്കും.
മാർച്ച് നിന്നും കിഴക്കുനിന്നും പടിഞ്ഞാറുനിന്നും അഭിമുഖമായി വെളിയിലൊഴുകും മലങ്ങും ദേവസ്വം ആന പള്ളിക്കുളങ്ങര മഹാദേവൻ, വടക്കത്ത് കർക്കിടകൂർ ശിവരാജൻ, ചിറക്കൽ കാളിദാസൻ, കൊട്ടിക്കുളങ്ങര അർജുനൻ, യശസ്വി ശങ്കരൻകുട്ടി, പൂരം നാരായണൻകുട്ടി, പാമ്പാടി ശ്രീധരൻ.
അരിക്കുളങ്ങര മഹാദേവൻ, വലമ്പത്ത് തൃക്കടവൂർ ശിവരാജ്, ചിറങ്കൽ കാളിദാസൻ, കൊട്ടിക്കുളങ്ങര അർജുനൻ, ഉഷശ്രീ ശങ്കരൻകുട്ടി, തിരുനാരായണൻകുട്ടി, പാമ്പാടി സുന്ദരൻ, ഇടമ്പത്തെ പുതുപ്പള്ളി കേശവൻ, മുട്ടേരി രംഗൻ, ചിറക്കര ശ്രീറാം, പുതുപ്പള്ളി സാധു, ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ. ചൈതന്യത്തിന്റെ അമൃതശോഭയിൽ വസന്തമൊരുക്കുന്ന ഈ സമ്മോഹന മുഹൂർത്തത്തിൽ നമ്മുടെ ഗ്രാമജീവിതത്തിന് താങ്ങും തണലുമായി വാണരുളുന്ന കാട്ടനാദാർച്ചനയൊരുക്കാൻ 100-ൽ പരം മേള കലാകാരന്മാർ വലങ്കലകെട്ടി വാദ്യവിസ്മയം തീർത്ത് വലമ്പറ്റായി ഇതാ നമ്മുടെ പുരാണ ഇതിഹാസങ്ങളിലും വേദോപനിഷത്തുകളിലും മഹത്വത്തിന് കൂർത്തുകെട്ട ദേവപുത്രൻ തൃക്കടവൂർ ശിവരാജ്. ഇടമ്പറ്റായി ദേവവാസികളുടെ മന്ദസ്മിതവും ആത്മബന്ധങ്ങളുടെ വാത്സല്യവുമായി പുതുപ്പള്ളി കേശവന്റെയും കൂടെ വേദാധികാരികളുടെ സാന്നിധ്യത്താൽ ചരിത്രവും പലതും സമകാലം സർവേശ്വരന്മാരെ സർവ.